ചേട്ടാ എങ്ങനെയുണ്ട്?
ഉഷാറായിട്ടുണ്ട് സംഗതി.
ഉഷാറായില്ല? അപ്പോൾ സൈറ്റ് ഫുള്ള് ക്ലിയറായി.
എന്തായാലും നമ്മൾ വിചാരിച്ച മാതിരി നമ്മളെ കാര്യങ്ങൾ വിചാരിച്ചതിൻ്റെ അപ്പുറം നിറവേറും.
ആ പന്ത്രണ്ടാം തീയതി അല്ലേ കല്യാണം? സൂപ്പറായി. ഇനി എല്ലാം കൊടുന്ന് പന്തലൊക്കെ കെട്ടാനുള്ള ടൈമുണ്ട്. അതാണ് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ വേഗിപ്പിച്ച് വേഗിപ്പിച്ച് ഉഷാറാക്കിയത്. പുല്ല് വളക്കാനുള്ള സമയം ഇനി ഉണ്ടാവില്ലല്ലോ. എന്തേ സോയിബ, നല്ല സർബത്തിട്ടില്ല മതി, ഉഷാറായി. അപ്പം ഇനി ഇതാ ഇത് ഫുള്ള് സെറ്റായി. മകളെ റാത്തല്ല, ഉച്ചക്ക് വന്നാട്ടോ ഒരു സൈറ്റ് കഴിഞ്ഞ് വന്നാണ്. മുമ്പ് കുറേ കാലം മുന്നേ, മാസങ്ങൾ മുന്നേ കേട്ടാ. അന്ന് ഞങ്ങൾ റോഡ് ആ സൈറ്റിൽ കോറി വേസ്റ്റ് ഇട്ടപ്പോഴേ ആ കോറി വേസ്റ്റ് പൊട്ടന്മാരാണ്, ഭൂമി നാസാക്കണമെന്ന് പറഞ്ഞ ചിലവർ. അപ്പോൾ മൊലാളിൻ്റെ വർത്താനായിട്ട് പണി
കോറി വെച്ച് വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം അത് ആദ്യം കൊണ്ടുള്ള ഭാഗത്ത്.
അണ്ടാ ആ കോറി വേസ്റ്റ് ഇതാ നേരെ ഇന്ന് ഒഴിവാക്കും, കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് സൈറ്റ് ഫുള്ള് സെറ്റാക്കണം. കല്യാണം വരണേ പന്ത്രണ്ടാം. ഞാൻ എന്താ പറഞ്ഞ അതിൻ്റെ മുന്നേ അത് ഫുള്ള് ക്ലിയർ ആക്കി തരുന്ന പറഞ്ഞേ. ഫുള്ള് സെറ്റായില്ല, കോമ്പൗണ്ട് ഫുള്ള് സെറ്റായി. ഇനി ഇതാ നമ്മളെന്താ ചെയ്യുക, ഈ ജെ സി ബി നിങ്ങൾക്ക് ടാബ് ഇടാനുള്ള ഈ കച്ചറ സാധനങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കി തരാം. ഫുള്ള് ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ടൈം എത്ര? ഇനി ഇന്ന് എത്ര? ഡിസംബർ
ഇന്നിപ്പോൾ എത്രയായി? ഇരുപത്തോ ഇരുപത്തൊന്നോ ഇരുപത് ദിവസം.
ഇരുപത്തൊന്ന്. അപ്പം ഇനി പുല്ല് വളക്കാൻ ചാൻസ് ചെയ്യാം. ഒന്നാണ് ബ്ലേഡ് വെച്ചാൽ സംഭവം സെറ്റായി. ഡേറ്റ് എങ്ങനെയുണ്ട് നമ്മളെ ടൈമിംഗ് അല്ലേ കണ്ണിങ് പറഞ്ഞേ.
നല്ല ഡേറ്റ്.
ഇന്ന് ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ ഇന്ന്. ആ അപ്പം എന്താ ചെയ്യുക, ഈ സംഭവങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കണം കേട്ടോ. ഓക്കെ, എന്നാൽ നോക്കാം. ബിസ്മില്ലാ, സ്റ്റാർട്ടായിക്കോ. അപ്പോളേ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ച് എൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഇതോടുകൂടി നമ്മളെ പരിപാടി ഇവിടെ നിർത്തിയിട്ടാ. മണ്ണടിച്ച് ലെവൽ ചെയ്യുക, കച്ചറ സാധനങ്ങളുടെ ഒഴിവാക്കി തരിക. ഇതാണ് നമ്മളേറ്റ കരാറ്. ഏ കല്യാണം ഇവിടെ കല്യാണമാണ് മക്കളെ. അതൊക്കെ ഒരുങ്ങി, വീട് ഒരുങ്ങി, പിന്നെ സദസ്സും ഒരുങ്ങി. ഇവിടെയാണ് പ്ലേ ടേബിൾ ഇടാനുള്ള പാർക്കിംഗ് ഇവിടെ ഇല്ല.
പാർക്കിംഗ് ഇവിടെ ഇല്ല. പാർക്കിംഗ് കിട്ടുന്നിടത്ത് ഇങ്ങനെ ഇങ്ങനെ വൺ വേ ആയിട്ട് വരാൻ പറയും.
ആ ആ പോവാ.
അവരവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക. ഇങ്ങനെ റിട്ടേൺ പോകാൻ പറ്റൂല.
ആ നിർത്തും, ഇങ്ങനെ പോവലാ.
രണ്ട് സെക്യൂരിറ്റി നമ്മൾ നിർത്തും, ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും. ആ, ഇവിടെ എവിടെയെങ്കിലും ഇതിലൊക്കെ നിർത്താം. പിന്നെ അവിടുന്ന് പറഞ്ഞ വണ്ടിയൊക്കെ അവിടെ വെള്ളരിക്കുളം റോട്ടിൽ രണ്ട് സൈഡ് നിർത്തിയാലും നടുക്കൂടി വണ്ടി പോകും.
ആ അല്ല പരിപാടി
അത്ര വീതിയാണല്ലോ.
അത്ര വീതിയുണ്ട്, വീതിയുണ്ട്.
ആ,
ഏ അവിടെ വീതിയുണ്ട്. താഴത്തേക്കൊക്കെ ഇറക്കി നിർത്താലാ, താഴത്തേക്കൊക്കെ നിർത്താം.
ആദ്യമൊക്കെ ഇറക്കി.
അവിടെ നിർത്തിയാണ്ട് പോന്നാൽ മതിയല്ല.
ഇനിയിപ്പോ
അപ്പോൾ സംഭവം സെറ്റായിട്ട് മക്കളെ അതൊക്കെ പ്ലെയിൻ അടിച്ച് വൃത്തിയാക്കി ഇവർക്ക് കൊടുക്കണം. ബാക്കി ചെറിയ ചെറിയ കളകങ്ങളാണ് ശരിയാക്കിയാൽ മതി. ടാബ്ലറ്റ് ആളെ ശരിയാക്കേണ്ടി വരുമല്ലോ എന്തായാലും.
ലാസ്റ്റ്.
അവിടൊക്കെ ഇതൊക്കെ വൃത്തിയാക്കി ഞാൻ ഇവിടെ പോവുള്ളൂ. പോരാ, ഫുള്ള് വൃത്തിയാക്കി ഞാൻ പോവുള്ളൂ. മോലാളിൻ്റെ ഓർഡറാണ് ആ വായ നാസാക്കരുതെന്ന്. അപ്പോൾ നാസാക്കണ്ട. അപ്പളേ ഒരു തെങ്ങും കാലുണ്ട്, അത് ഇപ്പൊ നിരക്കണ്ട, നമ്മൾ പിന്നെ നിരക്കാം. ഇതൊക്കെയാണ് വൃത്തിയാക്കി മണ്ണൊക്കെയാണ് പോയിക്കോട്ടെ, കച്ചറ മണ്ണും ഫുള്ളാണ് പോട്ടെ. ഈ ഭാഗം ഫുള്ള് സെറ്റായി ചോപ്പിച്ച് ഇങ്ങോട്ട് പറപ്പിച്ച് ചോപ്പിച്ച് സെറ്റാക്കി. ഇനി ഇവിടെയും കൂടി വൃത്തിയാക്കാണ്ടിട്ടോ. പുല്ല് മാത്രമാണ് പോണത്, പുല്ല് മാത്രമാണ് പോണത്, പുല്ല് മാത്രം വേറെ കൂടാം. അതൊക്കെ പുല്ലാണ്. ഇവിടെ മണ്ണ് ഇന്നത്തെ പുല്ലൊക്കെ ഒഴിവാക്കി അതേപോലെ ഉണ്ട് ശരിയാക്കിയിട്ട് ഒറ്റ ബ്ലേഡൊക്കെ ഫുള്ള് സെറ്റാവും. കച്ചറകളാണ് പോണത്, കച്ചറകളാ ഫുള്ള് പോണ കേട്ടോ. കച്ചറ ഫുള്ളാ പോണ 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 ഫുള്ള് കച്ചറാണ്.
സൈഡ് ഫുള്ള് വൃത്തിയായി കൊടുക്കട്ടോ. അടുത്തെടുത്തോളാം. മക്കളത് കല്യാണത്തിനുള്ള നന്നാക്കലാട്ടാ, കല്യാണത്തിനുള്ള നന്നാക്കണം. ഇവിടെ കല്യാണം ജനുവരി പന്ത്രണ്ടാം തീയതി. അതും കൂടി ശരിയായി കൊടുക്കണം. നമുക്ക് പണി എന്താ പറയുക, നമുക്ക് ശരിക്കും അവിടെ മണ്ണിടലാട്ടാ നമ്മളെ പണി. അപ്പോൾ അതും കൂടി സെറ്റായി കൊടുക്കുകയാണ്. കച്ചറ കൊണ്ട് ഒഴിവായാൽ സംഭവം സെറ്റായിട്ട് അങ്ങനെയുണ്ട്. സംഭവം സൂപ്പറായില്ല? അതാ പറഞ്ഞത്, നമ്മൾ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്ലിയർ ആവണം അല്ലേ മോളെ? അല്ലേ? ആ ഏ എല്ലാവരും ഹാപ്പിയായി, നമ്മളും ഹാപ്പി. സംഭവം സെറ്റായി. ഇനി ഇവിടെ കുറച്ചും കൂടി മണ്ണുണ്ട് കേട്ടോ, കുറച്ച് മണ്ണ് കുറച്ചും കൂടി ഉണ്ട്. അത് നിരത്തി പറപ്പിച്ചണം ഇൻഷാ അല്ലാ. അച്ഛാ അതിൽ കൂടി വന്നിട്ട് ദാ ഇതിൽ കൂടി ഒന്നും ഇങ്ങോട്ട് ക്ലിയർ ആക്കപ്പെടാ. ഇത് രണ്ടോ താഴത്തേക്ക് വല്ല അവിടെ ചാരിച്ചാ മതിട്ടാ. പിന്നെ നമുക്ക് ജ- അല്ലല്ല, അതവിടെ ചാരിച്ചാ മതി. ഇങ്ങനെ അവിടെ ചാരിക്കളാം, അവിടെ ചാരിക്കോ, അവിടെ ചാരിച്ചാ മതി. ആ, ഇത് ആണ്ട് ഇറക്കിട്ടാളാം. ആ തെങ്ങ് കല്യാണ്ട് ഇറക്കിട്ടാളാം. ആണ്ട് വലിച്ചോ. ആ തെങ്ങ് തെങ്ങ് തെ- പോ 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 പോ. ആ പോട്ടെ, പോ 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 പോ. അത് ഇറക്കാട് പോട്ടെ, താഴത്ത് കൊണ്ട് പോട്ടെ, താഴത്ത് പോട്ടെ. അമ്മ പിന്നെ ശരിയാക്കാം. ആ മൂ മൂപ്പരെ ബ്ലേഡ് വെച്ചോളൂ, മൂപ്പര് ബ്ലേഡൊക്കെ അറിയണം. ആ അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ. ഇത് എന്താ സോയിബ, ഇത് വേണമെങ്കിൽ തട്ടി ലെവലായിക്കളാം ഇവിടെ. എന്നാ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ. മക്കളെ ഇതെത്തിട്ടോ മക്കളെ, എന്താ സൈറ്റ് ഞാൻ വീണതാ. സൈറ്റ് ഉണ്ട് ക്ലിയർ ആണോ? സാധനം ഓട്ടോമാറ്റിക് പണി ടോപ്പാണോ അല്ലേ? പണി സൂപ്പറാണെങ്കിൽ സാധനം ഓട്ടോമാറ്റിക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഏഹ് സംഭവം സൂപ്പറായിട്ടുണ്ട് വരും. കണ്ടില്ല നിങ്ങൾ? സൈറ്റ് വേറെ ലെവലായില്ല. ഏ റാത്ത് ഫുള്ള് സെറ്റായിട്ടാ മാഷാ അല്ലാ, ഫുള്ള് സെറ്റായി. ഫിനിഷിങ് വർക്കാണ്. ഫിനിഷിങ് ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട് കൊണ്ടുവരട്ടെ. ബാക്കിൽ നാട് സെറ്റാക്കണേ. ആ ഭാഗത്തേക്ക് ഇപ്പം നമ്മൾ പോകാത്ത എന്താ പറയുക, തെങ്ങും തയ്യും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിമ തൊടാൻ നിൽക്കണ്ട, വേഗം എന്ത് ചെയ്യുക, സെറ്റാക്കി നമ്മൾ പോവാം. ചേട്ടാ എങ്ങനെയുണ്ട്?
ഉഷാറായിട്ടുണ്ട് സംഗതി.
ഉഷാറായില്ല? അപ്പോൾ സൈറ്റ് ഫുള്ള് ക്ലിയറായി.
എന്തായാലും നമ്മൾ വിചാരിച്ച മാതിരി നമ്മളെ കാര്യങ്ങൾ വിചാരിച്ചതിൻ്റെ അതിൻ്റെ അപ്പുറം നിറവേറും.
ആ പന്ത്രണ്ടാം തീയതി അല്ലേ കല്യാണം? സൂപ്പറായി. ഇനി എല്ലാം കൊടുന്ന് പന്തലൊക്കെ കെട്ടാനുള്ള ടൈമുണ്ട്. അതാണ് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഉഷാറാക്കിയത്. പുല്ല് വളക്കാനുള്ള സമയം ഇനി ഉണ്ടാവില്ലല്ലോ. എന്തേ സോയിബ നല്ല സർവത്തിട്ടില്ല മതി, ഉഷാറായി. അപ്പം ഇനി ഇതാ ഇത് ഫുള്ള് സെറ്റായി. ഇനി ഇതാ പന്തൽ ഇങ്ങോട്ട് കെട്ടുക, പരിപാടി കഴിച്ചാൽ സംഭവം സെറ്റായി കേട്ടാ. ഓക്കെ, ഇവിടെ എന്ത് ചെയ്താ ഈ ഭാഗത്ത് ഇതാ അവർക്ക് ഇവിടെ ഇവിടെ എന്താ പരിപാടി പറഞ്ഞേ?
ഉണ്ടാക്കണ ഇതായിട്ട് വരും.
ഭക്ഷണം ഉണ്ടാക്കണ കിച്ചൺ ആയിട്ടില്ല. ആ ഓക്കെ. ആ മാവിൻ്റെ ഒരു കമ്പ് വെട്ടി കഴിഞ്ഞാൽ അവിടെ സംഭവം സെറ്റായി. അവിടെ ഒരു സാധനം നാസാക്കിയിട്ട് കേട്ടാ, ഒന്നും നാസാക്കി. ഇവിടെ ഒരു വാഴ ഉണ്ടായിരുന്നു, അത് വെട്ടിയിട്ട് കൊല കൊല കയ്യിലാക്കി. ഏഹ് ബാക്കി ഫുള്ള് സെറ്റാക്കി. ഓക്കെ ഇൻഷാല്ല. അപ്പോൾ ഞങ്ങൾ പോട്ടെ എന്നാൽ, അടുത്ത സൈറ്റിക്ക് പോവാണ്. ഞങ്ങൾ പുതിയ സൈറ്റ് തുടങ്ങാനുള്ളതാണ്. ഇൻഷാ അല്ലാ.